ഹായ് ഡീസ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മെസ്സേജാണ് തരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ അതിനോടെല്ലാം തന്നെ പടപൊരുതി ഓരോ ദിവസവും മുന്നോട്ട് പോവുകയാണ് അല്ലേ? അപ്പോൾ ഓരോ ദിവസങ്ങളും നല്ലതായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇന്നും നിങ്ങൾക്ക് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലതായി സംഭവിക്കട്ടെ എന്നും ഒരുപാട് ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ ഇരുണ്ട വശങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് ഡാർക്ക് സൈഡ് എപ്പോഴും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ടായിരിക്കും. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ നന്മകൾ മാത്രമല്ല, നന്മകൾ മാത്രമുള്ള ഒരു മനുഷ്യനെ ലോകത്ത് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ അല്പം ഡാർക്ക് സൈഡ് ഉണ്ടാകും. ഒരു പക്ഷേ അവൻ ചെയ്ത ബാഡ് കർമ്മ, ചീത്ത കർമ്മത്തിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ ചീത്ത പ്രവൃത്തികൾ അതിൻ്റെ ഫലമായിട്ടോ ആയിരിക്കാം അവൻ്റെ ജീവിതത്തിലേക്ക് ബാഡ് കർമ്മ വരുന്നത്. അതുപോലെ തന്നെ മറക്കാൻ ആഗ്രഹിക്കുന്ന പാസ്റ്റ് കുറേ പേർക്കുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ കൈകളിലെ ഒരു നിസാര ജീവികളാണ് മനുഷ്യൻ. അങ്ങനെയുള്ള മനുഷ്യന് ഫീലിങ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്. ചില സമയത്ത് അവൻ്റെ ഇമോഷൻസ് ഹൈ ആയിരിക്കാം, ചില സമയത്ത് ലോ ആയിരിക്കാം. അപ്പോൾ ഓരോ മനുഷ്യനും ഓരോ പ്രവൃത്തികൾ അറിയാതെയായാലും തിന്മയിലേക്ക് നയിക്കുന്നത് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. നന്മകൾ മാത്രമുള്ള ഒരു മനുഷ്യനില്ല. ഒരു മനുഷ്യനും നന്മകൾ മാത്രം ചെയ്തിരിക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ വ്യക്തിപരമായി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവൻ കൂടുതൽ അവൻ്റെ കൈവശം വെച്ചിരിക്കുന്നത് തിന്മകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തിന്മകളിലൂടെയാണ് അവൻ സഞ്ചരിക്കുന്നത്. എന്നാൽ അത് മനസ്സിലാക്കുമ്പോഴത്തേക്കും വൈകിപ്പോയിട്ടുണ്ടായിരിക്കും. പിന്നീട് അവനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കും പിന്നീട് അവർ റിപ്പൻറ്റൻസിലേക്ക്, പശ്ചാത്താപത്തിലേക്കും പോയിരിക്കുന്നതായിട്ടും കാണാം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളുടെ ലൈഫിൽ ഒരു ഡാർക്ക് സൈഡ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ വീണ്ടും ബാഡ് കർമാസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈഫിൽ ഒരു ഇരുണ്ട വശമുണ്ട്, നിങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭൂതകാലമുണ്ട്, ഇരുണ്ട വശങ്ങളുണ്ട്, നിങ്ങൾ ചെയ്ത തെറ്റുകളുണ്ട്, പ്രവൃത്തികളുണ്ട്, മറ്റുള്ളവരോട് പ്രവർത്തിച്ച തിന്മകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ തിന്മകളെല്ലാം തന്നെ സ്വരുക്കൂട്ടി നിങ്ങളുടെ ലൈഫിലെ ഈ ഡാർക്ക് സൈഡിനെ, ഇരുണ്ട വശത്തെ സ്വരുക്കൂട്ടി ദൈവത്തിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇത് എപ്പോഴാണ് നമ്മൾ ദൈവത്തിലേക്ക് സമർപ്പിക്കുന്നത്? നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്താണ്. എപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നറിയില്ല. ആ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ലൈഫിലെ ഇരുണ്ട വശങ്ങൾ, തിന്മകൾ മാറ്റിത്തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാം ചെയ്ത ഓരോ തെറ്റും ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റു പറയുക എന്നുള്ളതാണ്. ഇതാണ് നിങ്ങളുടെ ലൈഫിലെ ഡാർക്ക് സൈഡ്. ഈ ഡാർക്ക് സൈഡിനെ, ഇരുണ്ട വശത്തെ നിങ്ങൾ ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ലൈറ്റിലേക്ക്, ഒരു വെളിച്ചത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഏത് മനുഷ്യനും, ഇപ്പോൾ നിങ്ങളതിൽ കുറ്റബോധം വിചാരിക്കേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യനും തെറ്റ് ചെയ്യാത്തവരില്ല. അപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും അത് ആവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ കുറ്റകരമാണ് എന്നുള്ളതാണ്. അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ, ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ ദൈവം അത് ക്ഷമിച്ചു തരുന്നതാണ്. അപ്പോൾ ആ അറിയാതെ ചെയ്ത തെറ്റുകളും അറിഞ്ഞ് ചെയ്ത തെറ്റുകളും പ്രാർത്ഥനയ്ക്കിരിക്കുന്ന സമയത്ത് ഓരോന്നായി ദൈവത്തോട് ഏറ്റു പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ആ തെറ്റ് ചെയ്തവരോട് നേരിട്ട് ക്ഷമ ചോദിക്കുന്നതിന് തുല്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങളുടെ തെറ്റുകൾ ഏറ്റു പറയുന്നതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ആക്കം കൂട്ടുന്നതും നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു വെളിച്ചം കടന്നു വരുന്നതും തീർച്ചയായിട്ടും ജീവിതം മെച്ചപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നല്ല ദിവസം ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും തിങ്ക് ചെയ്യുക, നിങ്ങൾ ഓരോരുത്തരിലും ഡാർക്ക് സൈഡുണ്ട്. അപ്പോൾ ആ ഡാർക്ക് സൈഡ് അറിഞ്ഞോ അറിയാതെയോ വന്നിരിക്കുന്നതാണ്. ആ ഇരുണ്ട ഭൂതകാലം അതിനെ മറക്കാനായിട്ട് ശ്രമിക്കുക, അത് ദൈവത്തിൽ സമർപ്പിക്കുക, ഈ പ്രപഞ്ചത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷവുമായിട്ടിരിക്കുക. നാളത്തെ ഡിവൈൻ മെസ്സേജിൽ നമുക്ക് കാണാം.